ഓഖി ദുരന്തത്തിൽ സർക്കാരിനെതിരെ നടത്തിയ വിമർശനങ്ങൾ തിരുത്തി ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് സൂസൈപാക്യം. സർക്കാർ മികച്ച പ്രവർത്തനം നടത്തിയെന്നും പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നെന്നും മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയെ വേദിയിലിരുത്തി ബിഷപ്പ് പറഞ്ഞു. പ്രതിഷേധങ്ങൾ ആഘോഷമാക്കുന്ന പ്രവണതയാണ് തീരത്തുണ്ടായതെന്ന് മേഴ്സിക്കുട്ടിയമ്മയും പ്രതികരിച്ചു.
ഓഖി ദുരന്തബാധിത സമയത്തെ സർക്കാരിന്റെ രക്ഷാപ്രവർത്തനത്തെയും തുടർന്നുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെയും ലത്തീൻ സഭ രൂക്ഷമായി വിമർശിച്ചിരുന്നു. വിമർശനങ്ങൾ സഭാ അധ്യക്ഷൻ തന്നെ തിരുത്തി. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് നന്ദിയും അറിയിച്ചു.
സർക്കാരിനെ ഞാൻ വിമർശിച്ചു കളഞ്ഞു എന്നുള്ള ആ ശക്തമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ എല്ലാം പലരുമൊക്കെ എല്ലാം ഉന്നയിക്കുന്ന ഒരു അവസരമാണിത്. 10 ലക്ഷം എന്നുള്ളത് ഈ ഒറ്റയടിക്ക് 20 ലക്ഷം ആക്കാനുള്ള ആ ഹൃദയ വിശാലത സർക്കാർ കാണിച്ചു. കാണാതെ പോയ ആൾക്കാർ തീർച്ചയായിട്ടും 5-6 കൊല്ലം കഴിഞ്ഞിട്ടല്ലാതെ അവർക്ക് വേറെ ധനസഹായം കൊടുക്കുന്ന പതിവില്ല. പക്ഷേ അവരെയും മരിച്ചവരായിട്ട് കണക്കാക്കി മരിച്ചവർക്ക് കിട്ടുന്ന ധനസഹായം കൊടുക്കാമെന്ന് ആ ഒരു അടിയന്തര പ്രമേയത്തിലൂടെ തന്നെ ഈ സർക്കാർ നിശ്ചയിച്ചത് അതുകൊണ്ടാണ്.
പ്രതിഷേധങ്ങളെ തുടർന്ന് പലതവണ തീരദേശത്ത് നിന്ന് മടങ്ങിപ്പോകേണ്ടി വന്ന സാഹചര്യം ഓർത്തെടുത്തുകൊണ്ടായിരുന്നു മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ മറുപടി. പ്രതിഷേധമെല്ലാം ആഘോഷമാക്കി മാറ്റുന്ന പ്രവണതയായിരുന്നു കണ്ടത്. ഓഖി വലിയ അനുഭവപാഠമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
പ്രതിഷേധമെല്ലാം ആഘോഷമാക്കി മാറ്റുന്ന ഒരു സമീപനവും നമ്മുടെ ഇടയിൽ കണ്ടു എന്നത് നാം തിരിച്ചറിയാതെ പോകരുത്.
തിരുവനന്തപുരം പൂന്തുറയിൽ ലത്തീൻ സഭയുടെ ഓഖി ദുരിതബാധിതർക്കുള്ള തൊഴിൽ സംരംഭത്തിനുള്ള ധനസഹായ വിതരണം മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. Media one, Thiruvananthapuram.